ഹലോ, ഇന്നലത്തെ വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. ഇന്നലെ നമ്മൾ പറഞ്ഞു, ജർമ്മനിയിൽ ഒരു പേഷ്യൻ്റ് അഡ്മിഷൻ വന്നാൽ നഴ്സുമാർ കുറേ ക്വസ്റ്റ്യൻസ് പേഷ്യൻസിനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ നമ്മൾ നോക്കിയിട്ടുള്ളത് മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളായിരുന്നു: Contact information, medical history and current complaints, allergies and intolerance. ഇന്ന് നമുക്ക് ബാക്കിയുള്ളതും കൂടി നോക്കാം. ഇതിൽ ആദ്യത്തെ കാറ്റഗറിയാണ് സോഷ്യൽ ഹിസ്റ്ററി ആൻഡ് സപ്പോർട്ട്. ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യനാണ് Wer ist Ihr Notfallkontakt? ആരാണ് നിങ്ങളുടെ എമർജൻസി കോണ്ടാക്ട്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് Haben Sie jemanden, der Ihnen zu Hause hilft? നിങ്ങൾക്ക് ആരെങ്കിലും വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടോയെന്ന്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം പേഷ്യൻ്റ് ഡിസ്ചാർജ് സമയത്ത് ഫുൾ റിക്കവറി ആയിട്ടില്ലെങ്കിൽ, അവരെ ഹെൽപ്പ് ചെയ്യാൻ ആരും വീട്ടിലില്ലെങ്കിൽ നമ്മൾ ഓൾഡ് ഏജ് ഹോമോ അല്ലെങ്കിൽ റിഹാബിലിറ്റേഷൻ സെൻറ്ററോ അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഹിസ്റ്ററി കളക്ഷനിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ കാറ്റഗറിയിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് Wie kommen Sie normalerweise zurecht? ഇതിൻ്റെ മീനിങ് നിങ്ങൾ നോർമലി എങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത് എന്നാണ്. ഇതറിഞ്ഞാൽ മാത്രമാണ് പേഷ്യൻ്റ് എത്രമാത്രം റിക്കവറി ആയെന്ന് നമുക്ക് പിന്നീട് അറിയാൻ പറ്റുള്ളൂ. അടുത്ത കാറ്റഗറിയാണ് ലൈഫ് സ്റ്റൈൽ ആൻഡ് ഹാബിറ്റ്സ്. ഈ കാറ്റഗറിയിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് Rauchen Sie, meaning do you smoke? അതുപോലെ തന്നെ മറ്റൊരു സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് Trinken Sie Alkohol? നിങ്ങൾ ആൽക്കഹോൾ കഴിക്കാറുണ്ടോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ Wie ist Ihre Ernährung? എങ്ങനെയാണ് താങ്കളുടെ ഡയറ്റ്? അടുത്തൊരു കാറ്റഗറിയാണ് സിംറ്റംസ് ആൻഡ് ഹിസ്റ്ററി. ഈ കാറ്റഗറിയിലെ ആദ്യത്തെ question Wie lange haben Sie diese Symptome schon? നിങ്ങൾക്ക് എത്ര നാളായി ഓൾറെഡി ഈ സിംറ്റംസ് തുടങ്ങിയിട്ട്? അടുത്ത question Wie schlimm sind Ihre Schmerzen auf einer Skala von 1 bis 10? ഇതിൻ്റെ meaning how severe is your pain on a scale of 1 to 10? ഇത് പേഷ്യൻറ്റിന് എത്രമാത്രം പെയിൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത question Haben Sie Fieber oder Schüttelfrost gehabt? ഇതിൻ്റെ മീനിങ് Fieber എന്ന് പറഞ്ഞാൽ ഫീവർ, Schüttelfrost എന്ന് പറഞ്ഞാൽ ചിൽസ്, അതായത് പനിക്കുമ്പോൾ നമുക്കൊരു വിറയൽ വരുന്നില്ലേ, അതിനെ പറയുന്നതാണ് Schüttelfrost. അടുത്ത question Hatten Sie schon einmal eine ähnliche Erkrankung? നിങ്ങൾക്ക് ഓൾറെഡി ഇതുപോലത്തെ സിമിലർ ആയിട്ടുള്ള ഒരു അസുഖം ഉണ്ടായിട്ടുണ്ടോ?
അടുത്തൊരു കാറ്റഗറിയാണ് മെഡിക്കൽ ഹിസ്റ്ററി ആൻഡ് മെഡിക്കേഷൻസ്. ഈ കാറ്റഗറിയിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് Welche Krankheiten hatten Sie schon? നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിട്ടുള്ള അസുഖങ്ങൾ ഏതൊക്കെയാണ്? അടുത്ത question, Hatten Sie schon einmal eine Operation? നിങ്ങൾക്ക് ഓൾറെഡി എന്തെങ്കിലും ഓപ്പറേഷൻ നടന്നിട്ടുണ്ടോ? അടുത്ത question, Nehmen Sie regelmäßig Medikamente ein? നിങ്ങൾ റെഗുലറായി ടാബ്ലറ്റ് എടുക്കുന്നുണ്ടോ? ഈ കാറ്റഗറിയിലെ last question, Haben Sie eine Krankenversicherung? Krankenversicherung എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസ്. ഇവിടെ ജർമ്മനിയിൽ എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് കാറ്റഗറിയാണ് ലൈഫ് സ്റ്റൈൽ ആൻഡ് ഹാബിറ്റ്സ്. ഈ കാറ്റഗറിയിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് Wie viele Stunden schlafen Sie normalerweise pro Nacht? നിങ്ങൾ നൈറ്റിൽ എത്ര മണിക്കൂറാണ് സാധാരണ ഉറങ്ങുന്നത്? ഇത് പേഷ്യൻറ്റിന് എന്തെങ്കിലും സ്ലീപ്പിംഗ് ഡിസോർഡർ ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അടുത്ത question, Wie ist Ihre körperliche Aktivität? ഈ ക്വസ്റ്റ്യന്റെ മീനിങ് എന്ത്? നമ്മൾ പേഷ്യന്റിനോട് ചോദിക്കുകയാണ് നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ലെവൽ എത്രത്തോളം ഉണ്ടെന്ന്. അടുത്തൊരു question, Haben Sie Probleme mit dem Essen oder Trinken? നിങ്ങൾക്ക് വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് ന്യൂറോളജി പേഷ്യൻസിന് വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് Haben Sie Stress oder Angstzustände? ഇതിലൂടെ പേഷ്യന്റിന്റെ സ്ട്രെസ് അല്ലെങ്കിൽ ആങ്സൈറ്റി ലെവൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി കാണാം. See you next time.